ഹലോ ഫ്രണ്ട്സ്, Janna's ഓൺലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് വാഹനത്തിൻ്റെ ആർ സി എങ്ങനെ നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് അതിൽ പരിവാഹൻ ആർ സി ഡൗൺലോഡഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വരുന്ന ഫസ്റ്റ് സൈറ്റ് അഡ്രസ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത ബോക്സിൽ വാഹനത്തിൻ്റെ ചേസിസ് നമ്പർ, ചേസിസ് നമ്പറിൻ്റെ ലാസ്റ്റ് അഞ്ച് ഡിജിറ്റാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ ഒരു ചെക്ക് ബോക്സ് വരുന്നത് കാണാം. അതിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നമ്മുടെ ആർ സിയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ കാണിക്കും. തുടർന്ന് generate O T P click ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പോപ്പപ്പ് വരും. അത് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് ആ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. അത് കറക്റ്റായിട്ട് ഈ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നമ്മുടെ ആർ സി ഇവിടെ കാണാൻ പറ്റും. അത് പ്രിൻ്റ് എടുത്ത് ലാമിനേഷൻ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ മൊബൈലിൽ പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.